Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന മിൽക്ക് ലൈം ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞത്. അതുപോലെ തന്നെ ഒരു നാരങ്ങ എടുത്തിട്ട് അതിനെ നാലായിട്ട് മുറിച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ തണുത്ത പാൽ, അതായത് ഞാൻ ഇന്നലെ പാല് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതുപോലെ നല്ല പോലെ തണുത്ത പാല് വേണം നമുക്കിതിന് ആവശ്യമായിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് പതപ്പിച്ച് അടിച്ചെടുക്കുക കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും ഒരു കപ്പോ അല്ലെങ്കിൽ ഒരു ഒന്നര കപ്പോ വെള്ളം കൂടെ ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒരു അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ അരിപ്പ കുറച്ച് ചെറുതായിപ്പോയി. അപ്പോൾ കുറച്ചും കൂടെ വലിയ അരിപ്പയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നല്ല ലാവിഷായിട്ട് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അരിച്ചെടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഒരു നമ്മുടെ നാരങ്ങയുടെ തോടൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സത്ത് കിട്ടാനുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ അങ്ങനെ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒന്നും കൂടെ നമുക്ക് അരച്ചിട്ട് വേഗം വരാം. ഇതാ വീണ്ടും നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് വെള്ളം ഒട്ടും തന്നെ ചേർക്കാത്തതുകൊണ്ട് നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഇതിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ഷേക്കൊക്കെ എടുക്കുന്ന പോലത്തെ ഒരു ഫീലിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ലൂസാക്കി എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പാല് കാച്ചിയതും കൂടാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പച്ചപ്പാലാണെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ മോൾക്കും കൂടെ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് കാച്ചിയ പാല് തന്നെ എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ കാച്ചിയ പാല് തണുപ്പിച്ചിട്ട് എടുക്കുന്നതാണ് അവർക്ക് കൊടുക്കുമ്പോൾ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇത് ഓൾറെഡി കാച്ചിയിട്ട് പാല് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെച്ചാണ് കേട്ടോ രാത്രിയിൽ. എന്നിട്ടിപ്പോൾ ഇത് ഏകദേശം ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ, ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. ഞാൻ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ഗ്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, കണ്ടില്ല? ഇത് ഒഴിക്കുമ്പോൾ തന്നെ നല്ല തിക്ക് ഒരു കുറുകിയ ഒരു രീതിയിലാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഞാനിത് വെച്ചു. എന്നിട്ട് ചുമ്മാ ഒരു ഡെക്കറേഷൻ കഴിച്ച് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കുഞ്ഞു നാരങ്ങയുടെ പീസ് കട്ട് ചെയ്തിട്ട് ഇടുകയും അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ സൈഡിലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപാര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ പോലെ സാറാക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾ വീണ്ടും വീണ്ടും താന്ന് ചോദിച്ചിട്ട് ലാസ്റ്റ് ഞാനുമായിട്ട് വഴക്കുണ്ടാക്കി. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ ബായ്.